പള്ളിയിലല്ല, ഇതിപ്പോൾ ഗുഹയാണ്.
ഗുഹയാണ്.
ഗുഹയിലെ ഈ ധ്യാനപീഠങ്ങളും മറ്റും സംഭവങ്ങളാണ് ഇതിന്റെ പുറത്തുള്ളത്.
പുറത്തുള്ളത്.
പള്ളി സെപ്പറേറ്റ് ആണ്. പള്ളിയിലേക്ക് കടക്കാൻ പള്ളിക്ക് ഗേറ്റ് തന്നെ വേറെയാണ്.
ആ, ഓ, അങ്ങനെ.
കേട്ടാ.
അപ്പൊ ഇതൊരു ഗുഹയാണ്. ആ ഗുഹയിലാണ് വേറെ നമുക്ക് പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് അതിന്റെ ഡീറ്റെയിൽ എന്താണെന്നുള്ളത് അകത്ത് കയറിയാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്ക് ആദ്യമായിട്ട് വരുന്നതാണല്ലോ. അപ്പൊ എന്തായാലും അകത്തേക്ക് നമുക്ക് കയറി നോക്കാം. ഷെൽക്കൊന്ന് പുറത്ത് വരും. അവിടെ പുറത്തിട്ടല്ലേ? ഇവിടെ നിന്ന് എടുക്ക്, ഇവിടെ നിന്ന്. വാ, പുറകെ പോ, പുറകെ പോ. അനീഫ്.
ഇതാണ് ഇവിടുത്തെ പ്രശ്നം.
ആ ആ.
ഇത് ഇങ്ങനെ വെച്ചത് പല ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഇഷ്ടപ്പെട്ടിട്ടില്ല.
പള്ളിയിൽ കുരിശ് വെച്ചേക്കണ്, ഹോമം വെച്ചേക്കണ് എന്നുള്ള ഒരു ആക്ഷേപം.
ആ. ആക്ഷേപം.
അപ്പം ഞാൻ ദീനിൽപ്പെട്ട ആളല്ല എന്നുള്ളൊരു അഭിപ്രായം അവർക്കുണ്ട്.
അഭിപ്രായം അവർക്കുണ്ട്.
അത് അവർക്ക് ഇവിടെ വന്ന് അവരാരും ഇത് കണ്ട് മനസ്സിലാക്കിയിട്ടില്ല.
ഇത്തരത്തിൽ കണ്ട് മനസ്സിലാക്കി.